ഇറച്ചി മീനോ ഒന്നും വേണ്ടത് നമുക്ക് ഇന്നൊരു 10 മിനിറ്റിൽ biriyani ഉണ്ടാക്കിയാലോ. vegetablebiriyaniയാണ്. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഇട്ടാൽ മതി. അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വെജിറ്റബിൾസ് വേണമെന്നൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് വെറുംചോറ് കഴിക്കണേനോ അല്ലെങ്കിൽ കറി ഉണ്ടാക്കണേനോ പകരം നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ള ബിരിയാണിയാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഗ്ലാസ് ബസ്മതി റൈസാണ്. അത് നമുക്ക് ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് ആദ്യം തന്നെ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഏകദേശം അരമണിക്കൂർ ടു ഒരു മണിക്കൂറോളം നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അത് ആദ്യം തന്നെ ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയ ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുതിർക്കാൻ വെക്കണം. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിയാറായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതും 4-5 ചെറിയുള്ളി ചതച്ചതും പിന്നെ നമുക്ക് ഒരു പച്ചമുളക് ചതച്ചതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണും ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും പുതിനയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു biriyani നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ പ്രഷർ കുക്കർ ഒന്ന് ചൂടാക്കി എടുത്ത ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഒരു അര ടീസ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചെറിയ 2 കഷ്ണം പട്ട, ഒരു ഗ്രാമ്പും ഒരു ഏലക്ക ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന സവാളയും ചെറിയുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഉള്ളിയും ചെറിയുള്ളി ചതച്ചതും പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് വഴണ്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഈ ഒരു സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴണ്ട് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഫ്ലെയിം ഒന്ന് നന്നായിട്ട് താഴ്ത്തിയിട്ട് എന്നിട്ട് വേണം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതിന് ശേഷം നമ്മൾ ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞ് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ജസ്റ്റ് ഒരു 5 മിനിറ്റോളം നമുക്ക് ഈ ഒരു പ്രോസസ്സ് മാത്രം മതി. അപ്പോൾ നമ്മുടെ തക്കാളിയും കൂടി ഇതാ ഉടഞ്ഞ് വരുന്നുണ്ട്. ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് വരുന്നവരെ ജസ്റ്റ് ഒരു 2 മിനിറ്റും കൂടി ഒന്ന് വെയിറ്റ് ചെയ്ത ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മല്ലിയില പുതിനയും കൂടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിലൊരു പകുതിയോളം മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു കാൽ ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മളിതിലേക്ക് തൈരോ നാരങ്ങ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ ആ മുട്ടയും കൂടി ഒന്ന് പൊട്ടിച്ചൊഴിക്കുക. അത് ഓപ്ഷണലാണ്. ഞാനിവിടെ വെജിറ്റബിൾസും കുറവാണ്, അതുപോലെ തന്നെ നമ്മൾ നോൺ വെജ് ഒന്നും ഇതിൽ യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഒരു മണത്തിന് വേണ്ടി മാത്രം ഒരു മുട്ടയും കൂടി ഉടച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അത് ഓപ്ഷണലാണ്. ഇതില്ലെങ്കിലും നമ്മുടെ biriyani നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുട്ട വേണ്ടാത്തവരാണെങ്കിൽ നിങ്ങളിത് സ്കിപ്പ് ചെയ്താൽ മതി, ഇത് ഉപയോഗിക്കണമെന്നൊന്നുമില്ല. അപ്പം മുട്ടയൊന്ന് ഉടച്ചൊഴിച്ച് കൊടുത്തോളും. നല്ലതുപോലെ ഈ ഒരു രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കുതിർത്ത് മാറ്റി വെച്ചിരിക്കുന്ന അരി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണം. അപ്പൊ അതിന്റെ മുമ്പ് ഞാൻ കുറച്ച് പീസ് വെജിറ്റബിൾസ് വേറെ കാര്യമായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് പീസ് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നല്ല രീതിക്ക് സോക്ക് ചെയ്തെടുത്ത വൈറ്റ് പീസാണ്. അപ്പൊ അതും കൂടി ഞാൻ ഒരു കൈപ്പിടി അളവിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ക്യാരറ്റ്, ബീൻസ്, അതൊക്കെ അതേപോലെ കോളിഫ്ലവർ ഒക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ അതൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ നമ്മുടെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. കുതിർത്ത് മാറ്റി വെച്ചിരിക്കുന്ന അരിയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റൈസും കൂടിയാണിത്. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 10 മിനിറ്റുള്ള ഒരു പണി മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് 2 കപ്പ് ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള ആ ഒരു കണക്കിലേക്ക് നമ്മൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം റൈസ് ഇട്ടത് കൊണ്ട് തന്നെ നമുക്ക് ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മാറ്റി വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയും കൂടി നമുക്കിതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നാരങ്ങ, ഒരു 1/4 ടീസ്പൂണ് നാരങ്ങയോളം നമുക്കിതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. ജസ്റ്റ് ഒരു പുളിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ആ അരി ഒന്നും റൈസൊന്നും ഒട്ടാണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ഒരു 1/4 ടീസ്പൂണ് നാരങ്ങ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് രണ്ടേ രണ്ട് വിസിൽ മാത്രം അടച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. സ്ലോ ഫ്ലെയിമിൽ വെക്കണമെന്നൊന്നുമില്ല. അതവിടെ ഏകദേശം ഒരു വിസിലായിരുന്നു, ഒരു വിസിലും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ ബിരിയാണീന്റെ ലെവൽ എന്താന്ന് നോക്കാം. അപ്പൊ നല്ല കറക്റ്റ് ആ ബിരിയാണീന്റെ ടെക്സ്ചറിൽ ആ റൈസൊക്കെ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ആ ലെവൽ കറക്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് നേരം കൂടി ഇരിക്കുമ്പോൾ നമ്മുടെ ആ ചൂട്ടിലിരിക്കുന്നത് കൊണ്ടതാണ് ഈ ഒരു ടെക്സ്ചർ. കുറച്ചും കൂടി കഴിയുമ്പോൾ ആ വെള്ളമൊക്കെ ഇറങ്ങി ആ ബിരിയാണിയൊക്കെ നല്ല രീതിക്ക് ഒന്നിനൊന്ന് ഒട്ടാണ്ട് നല്ലൊരു രീതിക്ക് നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ അത് കഴിക്കാൻ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടിയാണ് ഈ ഒരു biriyani.
വെറും 10 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി biriyani യും കൂടിയാണ്. അവസാനമായിട്ട് നമുക്ക് ഒരു ടീസ്പൂണും കൂടി നെയ്യ് ഇതിന്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമാണ്. ഇനി നമുക്കിതൊന്ന് ഇത് നമ്മൾ പ്രഷറിലിട്ടിട്ടാണല്ലോ വെച്ചിരുന്നത്. ഇനി നമ്മുടെ ആ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കുറച്ച് മല്ലിയിലയും നെയ്യും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് ഫ്ലെയിമിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് നമ്മൾ വിളമ്പുന്ന സമയത്ത് എടുത്ത് നോക്കി കഴിഞ്ഞാൽ മതി. ഈ റൈസൊന്നും നമ്മൾ ഈ കാണുന്ന രീതിക്ക് ഉണ്ടാവില്ല, കറക്റ്റ് ആ ടെക്സ്ചറിൽ വന്നിട്ടുണ്ടാവും. ഒരു 10 മിനിറ്റോളം ഞാനൊന്ന് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ സെർവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അതിന് മനസ്സിലാവും നമ്മുടെ biriyani യൊക്കെ ഒന്നിനൊന്നും ഒട്ടാണ്ട് നല്ല ലെയറായിട്ട് അതേപോലെ തന്നെ നല്ല ടേസ്റ്റിലും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ biriyani ഇതാ വിളമ്പാൻ പോവാണ്. കണ്ടില്ലേ, നിങ്ങൾ കാണുന്നത് പോലെ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കറിയൊന്നും വെക്കാനൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമൽ നമ്മുടെ ആ റൈസിലായാലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെറും 10 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു biriyani നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.